ഇപ്പൊ ഏത് സംഘടനയുടെ നേതാവായാലും അതെല്ലാം അതത് സംഘടന പരിശോധിക്കേണ്ടതാണ്. ഇത്തരം അശ്ലീല പരാമർശം നടത്തുന്ന ആളുകളെയും ഇങ്ങനെ വ്യക്തിപരമായി ആക്ഷേപിക്കുന്ന ആളുകളെയും ഇവരുടെ എല്ലാം നേതൃസ്ഥാനത്ത് ഇരുത്തേണ്ടതുണ്ടോ? അതെല്ലാം അതത് സംഘടന തന്നെ ആലോചിക്കേണ്ട കാര്യം.
വടകര ലോക്സഭാ മണ്ഡലത്തിലെ LDF സ്ഥാനാർത്ഥിയാണ് KK Shailaja teacher. Shailaja ടീച്ചർക്കെതിരായിട്ടുള്ള രൂക്ഷമായ സൈബർ ആക്രമണം ഇപ്പോൾ അതിര് കടന്നിരിക്കുകയാണ്. ഒരു സ്ത്രീയാണെന്ന് കൂടി പരിഗണിക്കാതെയാണ് രൂക്ഷമായിട്ട് UDFന്റെ അണികൾ, UDFന്റെ സൈബർ അണികൾ ശൈല ടീച്ചർക്കെതിരായിട്ട് രൂക്ഷമായ സൈബർ ആക്രമണം നടത്തുന്നത്. അതും വൃത്തികെട്ട രീതിയിലാണ് അവർ സൈബർ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. വടകരയിലെ UDF സ്ഥാനാർത്ഥിയായിട്ടുള്ള ഷാഫി പറമ്പിൽ തോൽവി മണത്തു തുടങ്ങിയെന്നുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ സൈബർ ആക്രമണത്തിന്റെ രൂക്ഷത ഇപ്പോൾ കൂടിയത്. ഇതിനെക്കുറിച്ച് ഇപ്പോൾ വ്യക്തമായ നിലപാട് പറഞ്ഞിരിക്കുകയാണ് DYFI. DYFI സംസ്ഥാന അധ്യക്ഷൻ VK സനോജാണ് ഇന്ന് പത്രസമ്മേളനം വിളിച്ച് വ്യക്തമായ നിലപാട് പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, ഇതിനെതിരെ നിയമ നടപടിയുമായിട്ട് DYFIയും രംഗത്തുണ്ടാകുമെന്നും KK Shailaja ടീച്ചർക്ക് പിന്തുണയുമായിട്ട് DYFI രംഗത്തുണ്ടാകുമെന്നും മാത്രമല്ല യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷനായ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പേരെടുത്തുമാണ് VK Sanoj വിമർശിച്ചിട്ടുള്ളത്. VK സനോജിൻ്റെ ആ പത്രസമ്മേളനത്തിലെ ആ ഭാഗം നമുക്കൊന്ന് കേൾക്കാം.
അതിലൊന്ന്, ഈ നേതാക്കളെ ഇങ്ങനെ ഒക്കെ വ്യക്തിപരമായി ആക്ഷേപിക്കുന്ന ഞാൻ എൻ്റെ ആദ്യം ശ്രദ്ധയിൽപ്പെട്ട ഒരാള് ഈ ചാനലുകളിൽ ചർച്ചയ്ക്ക് വരുന്ന അഡ്വക്കേറ്റ് ജയശങ്കറാണ്. അയാളിപ്പോ ഒരു CPIന്റെ ലീഗൽ അഭിഭാഷക സംഘടനയിലെ ഒരു പ്രധാന അഖിലേന്ത്യാ നേതാവാണെന്ന് അറിയുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
ജയശങ്കറല്ല ആര് പറഞ്ഞാലും ജയശങ്കറിനെ പോലുള്ള ആളുകൾ നമുക്കറിയാം, അയാളൊക്കെ പറയുന്ന വാക്കുകൾക്ക് എന്ത് വിലയാണ് ഈ നാട്ടിൽ കൊടുക്കുന്നത്. അദ്ദേഹം വളരെ മോശമായ ഭാഷയിലാണ് ഈ തുന്നൽ ടീച്ചർ, തയ്യൽ ടീച്ചർ എന്നൊക്കെയുള്ള പ്രയോഗം നമ്മുടെ പൊതുമണ്ഡലത്തിൽ വനിതാ നേതാക്കൾക്കെതിരെയൊക്കെ ആദ്യം അവതരിപ്പിച്ചത്. അപ്പൊ അതെല്ലാം നമുക്ക് അംഗീകരിക്കാൻ കഴിയാത്ത കാര്യം തന്നെയാണ്. അതിപ്പോ ഏത് സംഘടനയുടെ നേതാവായാലും അതെല്ലാം അതത് സംഘടന പരിശോധിക്കേണ്ടതാണ്. ഇത്തരം അശ്ലീല പരാമർശം നടത്തുന്ന ആളുകളെയും ഇങ്ങനെ വ്യക്തിപരമായി ആക്ഷേപിക്കുന്ന ആളുകളെയും ഇവരുടെ എല്ലാം നേതൃസ്ഥാനത്ത് ഇരുത്തേണ്ടതുണ്ടോ? അതെല്ലാം അതത് സംഘടന തന്നെ ആലോചിക്കേണ്ട കാര്യമാണ്.
RAHUL MANKOOTTATHIL മാധ്യമങ്ങളോട് പറഞ്ഞത് ഈ ഇതുപോലെയുള്ള പ്രചരണം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. പക്ഷെ പ്രസിഡന്റോട് ചോദിച്ചിട്ടല്ല എല്ലാവരും ഇത് ചെയ്യുന്നത് എന്നാണ് അദ്ദേഹം അതിന് പറയുന്ന ഒരു എക്സ്ക്യൂസ് ആയിട്ട് പറയുന്നത്.
ഞാൻ പറഞ്ഞത് ഈ പ്രസിഡന്റിനോട് ചോദിച്ചിട്ടല്ലെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടായാൽ അവരെ സംരക്ഷിക്കുന്നത് എന്തിനാ? ഇപ്പൊ സരിൻ അന്നിട്ട Facebook പോസ്റ്റിൽ കേസിൽ നമുക്ക് വേണ്ടി ഹാജരായ എന്നാണ്. ആരൊക്കെ നമ്മൾ? ഈ നമുക്ക് എന്ന പ്രയോഗം എങ്ങനെയാ അവിടെ വരുന്നത്?
നമുക്കെന്ന് പ്രയോഗം വരുന്നത് സരിൻ ചുമതലപ്പെടുത്തിയിട്ടാണ്, അവരുടെ IT cell തീരുമാനിച്ചിട്ടാണ് കോട്ടയം കുഞ്ഞച്ചൻ എന്ന് പറയുന്ന പേജ് ഉണ്ടാക്കിയത്. അതിനാ പാവപ്പെട്ട മറ്റേ യൂത്ത് കോൺഗ്രസിന്റെ എബിൻ എന്ന് പറയുന്ന മറ്റേ വാർഡ് പ്രസിഡന്റിനെ ചുമതലപ്പെടുത്തിയത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എബിനല്ല ഇതിനകത്ത് കുറ്റവാളി. അത് എബിന്റെ പേര് ഉപയോഗപ്പെടുത്തി എബിന്റെ ഫോൺ നമ്പർ വെച്ച് ഒരു ID ഉണ്ടാക്കുന്നു. അത് കയ്യോടെ പിടിച്ചുപോയി. അപ്പൊ പിന്നെ അയാളെ തള്ളാൻ കഴിയില്ല. എബിനെ തള്ളി പറഞ്ഞാൽ എബിൻ പറയും ഞാനിതിന്റെ ആളല്ല, എന്നോട് സരിൻ പറഞ്ഞിട്ടാണ് എന്ന് പറയും. അപ്പൊ പിന്നെ വേറെ രക്ഷയില്ലല്ലോ, ഏറ്റെടുക്കുക എന്നല്ല. അപ്പൊ ഇങ്ങനെയുള്ള സകല വിഴുപ്പ് പാണ്ഡങ്ങളും ഇവർ ചുമക്കുകയാണ്. ഇവര് തന്നെയാണ് ഈ കാര്യങ്ങളെല്ലാം നേതൃത്വം കൊടുത്ത് ചെയ്യുന്നത്. അതുകൊണ്ട് ഇവർക്കത് സമ്മതിക്കാനോ തള്ളിപ്പറയാൻ വേണ്ടി കഴിയില്ല. എന്തുകൊണ്ട് ഞാൻ ചോദിക്കുന്നത്, അങ്ങനെ അതൊരു ഒരു കെട്ടിച്ചമച്ച കേസാണെങ്കിൽ KSUവിന്റെ ജില്ലാ സെക്രട്ടറിക്കെതിരായി ഗവൺമെന്റ് ഒരു കള്ളക്കേസ് എടുത്തിരിക്കുന്നു. അത് ഇതുവരെ ഇവർ കോടതിയിൽ മറ്റേ തരത്തിൽ ചോദ്യം ചെയ്തിട്ടില്ലല്ലോ. അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രക്ഷോഭം നടത്തിയായിട്ട് നമുക്കറിവില്ല. വെറുതെ Facebook ഇൽ ഇങ്ങനെ എഴുതിയെന്നല്ലാതെ അതിന്മേൽ തുടർ നടപടികൾ എടുത്തിട്ടില്ല, എടുക്കാൻ കഴിയില്ല. കാരണം സൈബർ രംഗത്തെ തെളിവെന്ന് പറഞ്ഞാൽ അത് ശാസ്ത്രീയമായ തെളിവാണ്. അങ്ങനെ ആരെങ്കിലും കെട്ടിച്ചമക്കുന്ന ഒരു തെളിവ് കോടതിയിൽ സമർപ്പിക്കാൻ വേണ്ടി കഴിയില്ല. അപ്പൊ ഇത് വ്യക്തമാക്കുന്നത് ഇവരുടെ ഒരു സംഘം ഇത് ഒരുങ്ങി പുറപ്പെട്ട് ചെയ്യുകയാണ്. നമുക്കറിയാലോ, ഈ വ്യാജ ID card ഉണ്ടാക്കിയതിനെ കുറിച്ച് നിങ്ങളിപ്പോ വാർത്ത കൊടുക്കലൊക്കെ നിർത്തിയിട്ടുണ്ടാവും. അതുമായി ബന്ധപ്പെട്ട അന്വേഷണമൊക്കെ നടക്കുന്നുണ്ട്. നിങ്ങൾ ആലോചിക്ക്, ആരാ ഇതിന്റെ പരാതിക്കാര്? DYFI അല്ലല്ലോ ആദ്യം ഈ വിഷയം ഉന്നയിച്ചത്. ഈ കണ്ണൂരിൽ തന്നെ ഫർസിൻ മജീദ് എന്ന് പറയുന്ന ഒരാളെ നമ്മൾ മറന്നുപോയില്ലേ? അയാള് ഈ കണ്ണൂരിൽ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ച ആളായിരുന്നു. അപ്പൊ ഫർസിൻ മജീദിനോട് സ്ഥാനാർത്ഥികൾ ആയി അത് സംബന്ധിച്ച് അവരെ പ്രഖ്യാപിച്ചു. അന്ന് മാധ്യമപ്രവർത്തകർ വിളിച്ചു ചോദിച്ചിട്ട് പറയുന്നുണ്ട്, എനിക്ക് കിട്ടേണ്ട വോട്ടൊന്നും കിട്ടിയിട്ടില്ല, വലിയ കൃത്രിമത്വം ഇതിനകത്ത് നടന്നിട്ടുണ്ട്, ഞാൻ കൂടുതൽ കാര്യങ്ങൾ പിന്നീട് പറയാം, പരാതി കൊടുത്തിട്ടുണ്ടെന്നാ പറഞ്ഞു. അപ്പൊ ഫർസിൻ മജീദിനെ പോലെയുള്ള സുധാകരന്റെ അനുയായിയെ തന്നെ തോപ്പിച്ചു കളഞ്ഞു. ഇത് ഒരു ജില്ലയുടെ മാത്രം പ്രശ്നമല്ല. അപ്പൊ അങ്ങനെയുള്ള ഒരാൾ ഇലക്ഷന്റെ ചുമതല നിർവഹിച്ചാൽ എന്തായിരിക്കും എന്നാണ് ഇപ്പൊ നമ്മളവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു പത്രസമ്മേളനം നടത്തിയിട്ട് ഇങ്ങനെ എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് കാര്യമില്ല. ജനങ്ങളുടെ മുമ്പിൽ ഇതെല്ലാം വളരെ കൃത്യമായ തെളിവടക്കം കാണുന്നുണ്ട്. നടൻ വിജയന്റെ പേരിൽ ID card ഉണ്ടാക്കുന്നു, രാഹുൽ ഗാന്ധിയുടെ പേരിൽ തന്നെ ID card ഉണ്ടാക്കുന്നു, ഈ വ്യാജ പ്രസിഡന്റിന്റെ കാറിൽ പ്രതികളെ രക്ഷപ്പെടുത്താൻ വേണ്ടി കൊണ്ടുപോകുന്നു, കാറടക്കം പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നു. ഇതൊക്കെ നമ്മൾ കണ്ടാണല്ലോ. ഇതിനെല്ലാം പരാതിക്കാർ ആരാണെന്ന് ചോദിച്ചാൽ പരാതിക്കാരായിട്ടുള്ള ആളുകൾ യൂത്ത് കോൺഗ്രസിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളായിരുന്നു. കോഴിക്കോടിലെ പ്രധാനപ്പെട്ട നേതാവുണ്ടായിരുന്നു, പത്തനംതിട്ടയിലുണ്ടായിരുന്നു, എറണാകുളത്തുണ്ടായിരുന്നു, ആലപ്പുഴയിലുണ്ടായിരുന്നു, കണ്ണൂരുണ്ട്. എല്ലാ ജില്ലകളിൽ നിന്നും കോൺഗ്രസ്സുകാർ തന്നെയാണ് പരാതി കൊടുത്തത്.
ഇതിനകത്ത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പത്രസമ്മേളനത്തിൽ ചോദ്യമായി വന്ന സമയത്ത് ഇതിനകത്ത് രമ്യ ഹരിദാസിന്റെ Facebook പേജിനകത്ത് അതുപോലെ തന്നെ മറ്റ് പല വനിതാ നേതാക്കളുടെയും Facebook പേജിനകത്ത് ഇത്തരത്തിൽ അധിക്ഷേപ പരാമർശങ്ങൾ DYFIയുടെയും അതുപോലെ തന്നെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കളെ പോലുള്ളവരെ അല്ലെങ്കിൽ സാധാരണപ്പെട്ട ഈ സൈബർ പ്ലാറ്റ്ഫോമുകളിൽ നിന്നുണ്ടാവുന്നു എന്നുള്ളതാണ് അവർ മറുപടിയായി നൽകുന്നത്. അപ്പോൾ ഇത് ഏത് വിഭാഗത്തിലായാലും അത് തിരുത്തപ്പെടേണ്ടതല്ല. അത്തരത്തിലൊരു മാതൃക അങ്ങനെയുള്ളവർ DYFIയുടെ ഭാഗത്തൊന്നും ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഉണ്ടാവരുത് എന്നുള്ള കാര്യം പറയാൻ.
ഞങ്ങൾ ഒരാളെയും സംരക്ഷിച്ചിട്ടില്ല, ഞങ്ങളൊരാൾക്കും ജാമ്യം എടുക്കാൻ പോയിട്ടില്ല. ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട ഒരാൾക്ക് വേണ്ടി Facebook post ഇട്ടിട്ടില്ല. അവരെ പരസ്യമായി സംരക്ഷിച്ച ആളിനെ കുറിച്ച് നിങ്ങൾ അധികം സംസാരിക്കുന്നില്ല, ചോദിക്കുന്നില്ല. ഞങ്ങൾ ഏത് DYFIക്കാരനിട്ട പോസ്റ്റിനെയാണ് ന്യായീകരിച്ചത്? ആരും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഇങ്ങനെയുള്ള കമന്റുകൾക്ക് വിധേയമാവാൻ പാടില്ല. തെറ്റായ നിലയിൽ ആര് പോയി കഴിഞ്ഞാലും അതിനെല്ലാം തള്ളിപ്പറയാനുള്ള രാഷ്ട്രീയ മര്യാദ ഞങ്ങൾക്കുണ്ട്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, DYFIയുടെ ഉത്തരവാദിത്തപ്പെട്ട ആരും തന്നെ ഇത്തരം പോസ്റ്റുകൾ ഇട്ടിട്ടില്ല. ഇനി ആരെങ്കിലും ഇട്ടു എന്ന് നിങ്ങൾ കാണിച്ചാൽ നമുക്ക് അന്വേഷിക്കാം. ഞങ്ങളിപ്പോ പറഞ്ഞ പേര് ഷോബിൻ തോമസ്, ഇതാ യൂത്ത് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ കോർഡിനേറ്ററാണ്. എന്തുകൊണ്ട് ഇയാളെ തള്ളിപ്പറയാൻ തയ്യാറാവുന്നില്ല? എന്തുകൊണ്ട് ഈ കോട്ടയം കുഞ്ഞച്ചൻ എന്ന് പറയുന്ന പേജുണ്ടാക്കിയിട്ടുള്ള എബിനെ തള്ളിപ്പറഞ്ഞില്ല? എന്തിനാണ് എബിനെ ജാമ്യം എടുത്തു കൊടുത്തത്? എന്തിനാണ് എബിനെ പിടിച്ച് വീണ്ടും KSUവിന്റെ ജില്ലാ സെക്രട്ടറി ആക്കിയത്? അതല്ലേ നിങ്ങൾ ചോദിക്കേണ്ടത്. ഞങ്ങളുടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ തള്ളിപ്പറയും, ഞങ്ങൾ സംരക്ഷിക്കുന്ന പ്രശ്നമില്ല. ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയാം.
ഈ ഷോപ്പിൽ ഇപ്പോ യൂത്ത്
പിന്നെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ബിന്ദു കൃഷ്ണ കൊല്ലത്തെ അല്ലെങ്കിൽ കേരളത്തിലെ തന്നെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ മഹിളാ നേതാക്കളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആളാണ്. ബിന്ദു കൃഷ്ണ ഇട്ടൊരു Facebook പോസ്റ്റ് ഉണ്ടായിരുന്നു. കോൺഗ്രസിന്റെ നേതൃത്വം ഒന്നടങ്കം ഇത്തരം കാര്യങ്ങൾ ചെയ്യുകയാണ്. മുഖ്യമന്ത്രിയുടെ മകളുടെ കല്യാണത്തിന് സ്വപ്ന സുരേഷ് പങ്കെടുത്തു എന്ന് മോർഫ് ചെയ്ത ഒരു ചിത്രം ഇവരെല്ലാം ഇവരുടെ പേജിൽ പങ്കുവച്ചല്ലോ. ക്ഷമയോദിക്കാൻ തയ്യാറായോ? അതുമായി ബന്ധപ്പെട്ട കേസ് ഇപ്പൊ നടക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങളുടെ ഭാഗത്ത് അങ്ങനെ ഉണ്ടായിട്ടില്ല. ഇനി ഉണ്ടെങ്കിൽ അത് തള്ളിപ്പറയാൻ ഞങ്ങൾക്ക് മടിയുമില്ല, ഒരാളെയും സംരക്ഷിച്ചിട്ടുമില്ല.
ഈ ഷോബിനെ കുറിച്ച് ചോദിച്ച സമയത്ത് ഭാരവാഹിത്വം തള്ളിപ്പറയുകയാണ് RAHUL MANKOOATHIL ചെയ്തത്. അയാളിപ്പോ നിലവിൽ ഭാരവാഹിയോ അങ്ങനെയുള്ള ആരുമല്ല എന്നുള്ള രീതിയിലാണ് ഭാരവാഹിത്വത്തെ തള്ളിപ്പറയുകയാണ് ചെയ്തത്. പക്ഷെ
അല്ല, ഇവരൊക്കെ എന്തും പറയും. കാരണം തമിഴ് സിനിമാ നടൻ വിജയിന്റെ പേരിൽ വ്യാജ ID card അടിക്കുന്ന ആൾക്ക് പിന്നെ സ്വന്തം ഭാരവാഹികളെ തള്ളിപ്പറയാണോ മടി? സ്വന്തം അനുയായികളെ, സ്വന്തം സഹപ്രവർത്തകരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ലക്ഷക്കണക്കിന് വ്യാജ ID card ഉണ്ടാക്കിയ ഒരാൾ പിന്നെ ജില്ലാ സെക്രട്ടറി തള്ളിപ്പറയുന്നത് അത്ഭുതം. അതൊരു വലിയ അത്ഭുതം തോന്നില്ല. പിന്നെ ഇതൊക്കെ ഇവിടെ ഉണ്ട്, ഇതെല്ലാം ഈ ചിത്രമെല്ലാം സംസാരിക്കും. ഇതൊക്കെ പൊതുസമൂഹത്തിന് മുമ്പിലുള്ള കാര്യമാണ്. അതുകൊണ്ട് പിടിക്കപ്പെടുമ്പോ തള്ളി പറഞ്ഞുകൊണ്ട് കാര്യമില്ല.
എല്ലാത്തിനും പരാതിയുണ്ട്. ടീച്ചർ തന്നെ പരാതി കൊടുക്കും, DYFI പരാതി കൊടുക്കും.
DYFI എന്നുള്ള നിലയിൽ.
ഇതിൽ v d satheeshan പറയുന്നത് ഇങ്ങനെ പരാതി കൊടുത്തിട്ടും ഇതുവരെ ഒരു നടപടിയിലേക്കൊന്നും പോകുന്നില്ല, അതുകൊണ്ട് ഇത് നുണപ്രചരണമാണെന്നതാണ് വി ഡി സതീശന്റെ ആരോപണം.
അല്ല, പരാതി ഇപ്പൊ കൊടുത്തല്ലേ ഉള്ളൂ. സൈബർ കേസിന്റെ പ്രത്യേകത ഞാൻ പറയേണ്ട കാര്യമില്ല. ഇതുമായി ബന്ധപ്പെട്ട രേഖകൾ പോലീസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഉറപ്പായും ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ആളുകളെ പിടികൂടുക തന്നെ ചെയ്യും.
25-ാം തീയതി സതീശൻ നേരത്തെ പറഞ്ഞ 25-ാം തീയതി ആ മറ്റും പരാതി കൊടുത്തു, ശൈല ടീച്ചർ തന്നെ പരാതി കൊടുത്തു. പക്ഷെ അതിനകത്ത് യാതൊരു വിധത്തിലുള്ള നടപടി ഉണ്ടായില്ല. പക്ഷെ ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും അവസാനത്തെ ലാപ്പിൽ ഒരു പരാജയ ഭീതി കൊണ്ട് ഇത്തരത്തിൽ വീണ്ടും അത് ഭയങ്കരമായ എന്തോ ഒരു സംഭവം നടക്കുന്നു എന്നുള്ള രീതിയിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലാണ് നുണ ബോംബ് പൊട്ടിച്ചുകൊണ്ട് വടകരയിൽ തെരഞ്ഞെടുപ്പ് വിജയം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണെന്നാണ്.
അല്ല, സതീശൻ അതല്ലേ പറയാൻ പറ്റും. ഇപ്പൊ ഇതിനകത്ത് ഇപ്പൊ ടീച്ചർ കൊടുത്ത പരാതി ഇല്ല എന്ന് പറയാൻ കഴിയും? അതാ ഞാൻ പറഞ്ഞത്, ടീച്ചർക്കെതിരായി വന്ന കമന്റുകൾ ഒരാളുടെ മുന്നിൽ നമുക്ക് വായിക്കാൻ കഴിയില്ല. ഇതൊക്കെ ടീച്ചർക്കെതിരായി വന്ന കമന്റുകൾ ചിലത് മാത്രമാണ്. അപ്പൊ ഇതൊക്കെ ഇല്ല എന്ന് പറയാൻ കഴിയോ? എന്തൊക്കെ വൃത്തികേടാണ് ഇതിനകത്ത് എഴുതി വെച്ചിട്ടുള്ളത്. അപ്പൊ ഇത് സംബന്ധിച്ച് ഇതിപ്പോ ഒരു ID മാത്രമല്ല, കുറെ ഐഡികൾ സംബന്ധിച്ച് പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോ സ്വാഭാവികമായിട്ടും അതിന് സമയമെടുക്കും അന്വേഷണം പൂർത്തീകരിക്കാൻ. നമ്മൾ നേരത്തെ ഈ നമ്മുടെ തൃക്കാക്കരയിലെ വീഡിയോ ഉണ്ടാക്കിയ അതുമായി ബന്ധപ്പെട്ട കേസ് കുറച്ച് സമയമെടുത്തെങ്കിലും അതിനെ പിന്നിൽ പ്രവർത്തിച്ച ആളെ കിട്ടിയല്ലോ. അപ്പൊ അത്തരം കാര്യങ്ങളെ തള്ളിപ്പറയുക എന്നത് രാഷ്ട്രീയ മര്യാദയാണ്. അത് ശരിയല്ല എന്ന് പറയാനുള്ള ആവശ്യമായിട്ടുള്ള ഒരു ധാർമ്മികത ഉണ്ടാവണം. അതില്ല എന്നാണ് നമ്മളിപ്പോ കാണുന്നത്. എല്ലാത്തിനും ന്യായീകരിക്കുക.